പശുക്കളെ വാങ്ങിക്കാൻ വേണ്ടി ഒരു പതിനായിരം രൂപ ഞാൻ ഏർപ്പാടാക്കി ഏർപ്പാടാക്കിത്തരാം അയ്യേ വിദ്യരായ ഞങ്ങൾ പശുവിനെ തോറ്റെന്നൊക്കെ പറഞ്ഞാൽ വേറെ പദ്ധതിയില്ല പശു ഒരു സുഖമുള്ള ബിസിനസ് അല്ല അതെ ഒരു പശുവിന്റെ പാല് വിറ്റ് കച്ചവടം തുടങ്ങിയവനാ ഞാൻ ഇപ്പൊ എന്റെ നിന്ന് തൊഴുത്തിലോക്ക് ഘടാഘടിയന്മാരായ അൻപത് പശുക്കൾ നിന്ന് വിലസുന്നു മാർക്കറ്റിൽ അഞ്ചു മുറി കടവെഴുതു മൂന്നാല് വീട് കെട്ടി ഇതെല്ലാം ആ മിണ്ടാപ്പാണികളുടെ പാല് വിറ്റ കാശ നിങ്ങൾ താമസിക്കുന്ന വീട് ഉൾപ്പെടെ ദിവസേന ഇരുപത്തിയഞ്ച് ലിറ്റർ പാല് കറക്കുന്ന നല്ല ഒന്നാം തരം രണ്ട് ഓസ്ട്രേലിയൻ പശുക്കളെ ഞാൻ നിങ്ങൾക്ക് തരാം ദിവസം എന്ത് ലാഭം വരും മുഴുവൻ ലാഭം തന്നെയാ തിരികെ പിണ്ണാക്ക് തിരിപ്പരത്തി ഇത്രയും കൊടുത്താ പിന്നെ പാല് ശറ വറാന്നും പറഞ്ഞു ഒഴുകായി ലാഭം കിട്ടുന്ന ഏർപ്പാടാണെങ്കിൽ പശുവോ എരുമയോ എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല ഈ പതിനായിരത്തിന് എത്ര പശുക്കളെ കിട്ടും ഇരുപത്തിയഞ്ച് ലിറ്റർ വീതം കറവുള്ളതല്ലേ രണ്ടെണ്ണം തന്നെ ഞാൻ തരാം സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗ കൂമാരികൾ നമുക്ക് നല്ല ഒരു വീട് കെട്ടണം ഒരു കാറ് വാങ്ങണം ഒരു ഫ്രിഡ്ജ് എ സി വി സി ആർ ടി വി നമുക്കത് സുഖിക്കണം ആ അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം എന്തൊരു സംഗീതാത്മകം ആ ഐശ്വര്യത്തിന്റെ സൈറം മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ